എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഒന്നാമത്തത് HFIയുടെ നേതാവ് ആർഷോ, രണ്ടാമത്തത് നമ്മുടെ ബോച്ചെ. അപ്പം കുറച്ച് മുന്നേ വരെ, അതായത് മാറടി പൊലച്ചി HFI അല്ലേ, വന്നാൽ തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിച്ചു തരാം എന്ന് പറഞ്ഞ നമ്മുടെ ആർഷോ. ഈ ആർഷോനെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഓക്കെ. അതായത് SFI, അതായത് SFIയുടെ സംസ്ഥാന നേതാവ്. ഈ SFIന്റെ സംസ്ഥാന നേതാവ് ഒരു പെൺകുട്ടീനോട് വളരെ മോശമായിട്ട് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ അല്ലേ? അതായത് ഈ മാറടി പൊലച്ചി എന്ന് പറയുന്നത് ജാതി ആക്ഷേപം. അത് മാത്രമല്ല, തന്തയില കൊച്ചിനെ ഉണ്ടാക്കി കയ്യിൽ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പൗലോസേമാന്മാർ, പോലീസ് ഏമാന്മാർ ഒരു രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. എന്തുകൊണ്ടാ? അതാണ് പവർ. സ്വന്തം പാർട്ടിയിലുള്ള പവറാന്ന് കേട്ടിനാ. അപ്പൊ മിസ്റ്റർ ബോച്ചയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്രയും പണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ CPMന്റെ മെമ്പർഷിപ്പ് എടുക്കാത്ത ആട് മോനെ പറ്റിയത്. മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ടി വരൂലേനോ? അതറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണ്ടിക്കലും ചെയ്യാം. അതായത് സ്ത്രീകളെ ലൈംഗികപരമായിട്ട് ആക്ഷേപിക്കാം, അതുപോലെ തന്നെ ബലാത്സംഗം ചെയ്യാം, വേണമെങ്കിൽ ഗർഭം പോലും ഉണ്ടാക്കാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനൊക്കെയുള്ള ഒരു ലൈസൻസാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വം, പാർട്ടി അംഗത്വം എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ഈ വക കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗമായിട്ട് അങ്ങ് ചെയ്താൽ മതിയില്ല എൻ്റെ ബോച്ചേ. എന്തുവാ നിങ്ങളൊക്കെ ഇങ്ങനെയായി പോയത്? കഷ്ടം കഷ്ടം, ഷെയിം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വിസ്മയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഒരു അന്തം കമ്മിയാണെങ്കിൽ, നിങ്ങളൊരു അന്തം കമ്മിയാണെങ്കിൽ ഇവിടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാം, അതുപോലെ തന്നെ ലഹരി കടത്താം, പോലീസ് ഏമാന്മാരെ ചീത്ത വിളിക്കാം, പോലീസ് ഏമാന്മാരെ തന്തക്ക് വിളിക്കാം, സ്ത്രീകളെ ലൈംഗികമായിട്ട് ആക്ഷേപിക്കാം, സൈബർ ബുള്ളിങ് നടത്താം. എന്തിന് ഈ എന്താ പറയേണ്ടത്, വണ്ടിത്താനം ഭാഗത്തുള്ള 6 വയസ്സുള്ള കുട്ടിയെ മിഠായി കൊടുത്ത് ബലാത്സംഗം ചെയ്ത കേസിൽ കെട്ടിത്തൂക്കിക്കൊന്ന ആരേനും ഒരു ഇതുമില്ലാണ്ട് അവനെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. എന്താ അല്ലേ, കോടതി വെറുതെ വിട്ടു. കാരണം തെളിവില്ല. അതാണ് കാരണം പറഞ്ഞത്. കോടതിക്ക് തെളിവല്ലേ വേണ്ടത്, തെളിവില്ല.
എന്തായാലും ബോച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ തുടങ്ങി എന്ന് വിചാരിക്കാം. കാരണം ഇനിയൊരു ലേഡീസിനെയും ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കരുത്. ഞാനൊക്കെ വിചാരിച്ച ഏകദേശം ഒരു ദിവസമല്ലേ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ കമൻറ്റിലൂടെയും വ്യക്തിഹത്യയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു ദിവസം മാക്സിമം ജയിലിൽ കിടക്കേണ്ട യോഗ്യതയൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ വിചാരം. പക്ഷേ ഈ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത് അത് കുറച്ച് കൂടുതലല്ലേ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലേ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പിണറായി വിജയേട്ടൻ ഭരിക്കുന്ന പോലീസും അതുപോലെ തന്നെ ഈ പോലീസ് ഏമന്മാർ നല്ല കാര്യങ്ങൾ എല്ലാം ചെയ്യുക. അതായത് എന്തൊക്കെ ഇവിടെ കെട്ട നടക്കുന്നു അതിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുക. എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങളൊന്ന് ഓരോന്നായിട്ട് പറയണം. ഈ ആർഷോയ്ക്കില്ലാത്ത സംഭവം നമ്മുടെ ബോച്ചയ്ക്കുണ്ട്. ആ എന്താ അത്? ബോച്ചെ പാർട്ടി അംഗത്വം എടുത്തില്ല. ആർഷോ HFIയുടെ സംസ്ഥാന ഇതാന്ന്. അപ്പോൾ എന്തായാലും രണ്ടാൾക്കും രണ്ട് നീതിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഹണി റോസ് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണിപ്പം എന്തു പറയുന്നത്, കേസ് എടുക്കാൻ തന്നെ നമ്മുടെ മുഖ്യൻ തയ്യാറായത്. ആ ഞാനൊക്കെ ഇനി ഒന്ന് മുഖ്യമന്ത്രിനെ ഒന്ന് വിളിക്കട്ടെ. നമ്മളൊക്കെ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ടേ, എന്തെങ്കിലും നീതി കിട്ടുമോയെന്ന് ഞാനും ഒന്ന് ചോദിക്കട്ടെ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണേ. ശരി എന്നാൽ.